ഓ കുത്താ ജീവൻ വേണേ ഓടിക്കൂ. എന്ത് പറ്റി വേട്ടാ? ഞാനൊരു മണ്ടത്തരം ചെയ്തു. അതിന് ഞാനെതിനാ കാണുന്നത്? താണെന്റെ കൂട്ടുകാരനല്ലേ, എന്നെ കിട്ടില്ലെങ്കിൽ അങ്ങേര് തന്നെ ശരിയാക്കും. ആരി ആ ബർഗഡൻ കടുവ ഓടിക്കോ വരുന്നുണ്ട്. അങ്ങേ എന്തിനാ വിട്ടാ തന്നെ അല്ല നമ്മളെ ഓടിക്കുന്നത്? അതാ പറഞ്ഞത് എനിക്കൊരു അബദ്ധം പറ്റിയത്. ഞാനിതിലേ പോയപ്പോൾ ആ ബർഗഡന്റെ മോൻ ഒരു വള്ളിയിൽ തൂങ്ങി ഊഞ്ഞാലാടുന്നു. എന്റെ കാലക്കിടഞ്ഞ് എനിക്കൊരു കുസൃതി തോന്നി. ഞാൻ പതുങ്ങിച്ചത് മരത്തിൽ കയറി. എന്നിട്ട് പയ്യെ തൂങ്ങിക്കിടന്നാണെന്ന് വള്ളി കടിച്ചു പൊട്ടിച്ചു. എന്തിന്? അത് പിന്നെ പിള്ളേർ വീടുന്ന കാണാൻ ഒരു രസമാണല്ലോ, അതുകൊണ്ട് പിന്നെ ആ കാഴ്ച കണ്ടുകൊണ്ട് ബർഗടം വന്നതാ കുഴപ്പമായത്. വീണത് സ്വന്തം പയ്യനായതുകൊണ്ട് എനിക്ക് തോന്നിയ തമാശയൊക്കെ ബർഗടിന് തോന്നിയില്ല. വീണപ്പോൾ പയ്യന്റെ മുതുക് ചതഞ്ഞു എന്ന് പറഞ്ഞു. ആ വിവരം കേട്ടവ എന്റെ തല്ലാവെന്ന്. ഞാൻ ഓടിയപ്പോഴും എപ്പോഴും ഞാൻ ഓടി, പക്ഷെ പിന്നാലെ വരുന്നുണ്ട്. ഓ താനെന്താ നിന്നത്? അമ്മേ, ആ ഈ മരം കണ്ടപ്പോൾ എനിക്ക് സൂത്രം തോന്നിയിടോ, രക്ഷപ്പെടാൻ ഒരു വഴി. വാ, തന്റെ സഹായം വേണം. അക്കു ഇക്കു, ആ വെട്ടൻ എന്റെ പയ്യനെ വീഴ്ത്തുന്നതിനെ കണ്ടതാ. അവൻ കടന്നു കളഞ്ഞു. അവനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ വേണം എന്നെ സഹായിക്കാൻ. നമുക്ക് നോക്കാം ചേട്ടാ, വരൂ. ചേട്ടൻ ആദ്യം മൂന്ന് ഊഞ്ഞാലാളെ നല്ലൊരു വള്ളി കൊടുക്കണം. കടിച്ചാലും വലിച്ചാലും പൊട്ടാത്ത വള്ളി വേണം. ആ അതാ ഈ മരത്തിലെ വള്ളി കൊള്ളാം, നല്ല ബലമുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. വള്ളി ഇത് തന്നെ വേണമെന്നില്ലക്കോ, ബലമുള്ള വള്ളി വേറെ കിട്ടും. പക്ഷേ ഈ വള്ളി എടുത്താൽ ഗുണമുണ്ട്. ആ ശരി, ഇത് കഴിഞ്ഞിട്ടാവാം വെട്ടന്റെ അന്വേഷിക്കാൻ. എടാ നീയോ? ഓ ഓ, നമസ്കാരം. എന്തൊക്കെയുണ്ട് ഏട്ടാ വിശേഷം വീട്ടിൽ? ഇത് തന്നെ വിശേഷം. അങ്ങോട്ട് നിന്നെ എടാ. അയ്യോ തല്ലല്ലേ ഏട്ടാ, ഊഞ്ഞാൽ ഞാൻ വേറെ കിട്ടി തരാം.